ഒരാളെ പോലെ 7 പേരുണ്ടെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? ചിലർക്ക് അവരുടെ ജീവിതത്തിൽ അവരെ പോലെയുള്ളവരെ കാണാനുള്ള ഭാഗ്യവും ലഭിച്ചിട്ടുണ്ടാവും. എന്നാൽ ഞാനിന്ന് നിങ്ങളോട് പറയാൻ വേണ്ടി പോകുന്നത് ഇറ്റലിയിലെ രാജാവായിരുന്ന ഉബർട്ടോ ഒന്നാമൻ അദ്ദേഹത്തിന്റെ തന്നെ ഒരു അപരനെ കണ്ടുമുട്ടുന്ന കഥയാണ്. ഒരു രാജാവ് തന്റെ അപരനെ കണ്ടുമുട്ടുന്ന കഥ എന്നതിലുപരി ഒത്തിരി വിചിത്രമായ സംഭവങ്ങൾ ഈ കഥയ്ക്ക് പിന്നിലായിട്ടുണ്ട്. എല്ലാവർക്കും Unexplained Files സ്വാഗതം. ആരാണ് ഈ ഉബർട്ടോ ഒന്നാമൻ രാജാവ്? 1844 മാർച്ച് 14-ാം തീയതി ഇറ്റലിയിലെ ഹൗസ് ഓഫ് സവോ എന്ന രാജവംശത്തിലാണ് ഉബർട്ടോ ഒന്നാമൻ ജനിക്കുന്നത്. റോയൽ സാർഡീനിയൻ ആർമിയിൽ കമാൻഡറായി സേവനമനുഷ്ഠിച്ചിരുന്ന ഇദ്ദേഹം ഇറ്റലിയുടെ ഒത്തിരി സ്വാതന്ത്ര്യ യുദ്ധങ്ങളിലെല്ലാം തന്നെ പങ്കെടുത്തിട്ടുണ്ട്. തന്റെ പിതാവിന്റെ മരണശേഷം 1878 ഇദ്ദേഹം ഇറ്റലിയുടെ രാജാധികാരം ഏറ്റെടുക്കുന്നത്. ഇദ്ദേഹത്തിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് ഇറ്റലിയെ സംബന്ധിച്ചിടത്തോളം ഒത്തിരിയേറെ കലാപങ്ങളും അരക്ഷിതാവസ്ഥകളും ഒക്കെ നിലനിന്നിരുന്ന ഒരു കാലം തന്നെയായിരുന്നു. ഇദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ ആദ്യ വർഷം തന്നെ ഇദ്ദേഹത്തെ വധിക്കാൻ വരെ ശ്രമം നടന്നിട്ടുണ്ട്. ഏകദേശം 22 വർഷത്തോളം ഇദ്ദേഹം ഇറ്റലിയെ ഭരിച്ചു. പിന്നീട് ഇദ്ദേഹത്തിന്റെ 56-ാമത്തെ വയസ്സിൽ ഗ്രേറ്റിനോ ബ്രസി എന്ന് പറയുന്ന ഒരു അരാജകവാദിയുടെ വെടിയേറ്റ് ഇദ്ദേഹം മരണപ്പെടുന്നു. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു കഥയിലേക്ക് വരാം. ഈ ഒരു സംഭവം നടക്കുന്നത് 1900 ആണ്ട് ജൂലൈ മാസം 28-ാം തീയതിയാണ്. ഒരു കായിക മത്സരത്തിന്റെ സമ്മാനദാന ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി നമ്മുടെ ഉബർട്ടോ ഒന്നാമൻ രാജാവും അദ്ദേഹത്തിന്റെ അംഗരക്ഷകരും കൂടി മിലാനിൽ നിന്ന് മോൺസ എന്ന് പറയുന്ന ഒരു പട്ടണത്തിലേക്ക് യാത്ര പോകുന്നു. ഏകദേശം രാത്രിയോടടുത്ത് അവരെ മോൺസയിൽ എത്തിച്ചേർന്നു. അത്താഴം കഴിക്കാൻ വേണ്ടി ഒരു റെസ്റ്റോറന്റിൽ പ്രവേശിക്കുകയാണ്. രാജാവ് എത്തിയതറിഞ്ഞ് ആ ഒരു റെസ്റ്റോറന്റിന്റെ ഉടമ നേരിട്ട് വന്നിട്ടായിരുന്നു ഈ ഓർഡറുകളെല്ലാം തന്നെ സ്വീകരിക്കാൻ എത്തിയത്. ഓർഡർ എടുക്കാൻ വേണ്ടി തന്റെ മുൻപിലേക്ക് വന്ന റെസ്റ്റോറന്റിന്റെ ഉടമയെ കണ്ടിട്ട് ഈ രാജാവ് അക്ഷരാർത്ഥത്തിൽ അത്ഭുതപ്പെട്ടുപോയി. കാരണം തന്റെ അതേ രൂപസാദൃശ്യമുള്ള ഒരു മനുഷ്യൻ, മുഖവും ശരീരപ്രകൃതിയും എല്ലാം ഒരേപോലെ. വിസ്മയം തോന്നിയ രാജാവ് അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചു. അപ്പോഴാണ് രൂപത്തിൽ മാത്രമല്ല ഒട്ടനവധി സാദൃശ്യങ്ങൾ അവർ തമ്മിലുണ്ടെന്ന് രാജാവിന് മനസ്സിലായത്. ഇരുവരും ജനിച്ചത് ഒരേ ദിവസം ഒരേ വർഷമായിരുന്നു, 1844 മാർച്ച് 14-ന്, അതും ടുറിൻ എന്ന് പറയുന്ന പട്ടണത്തിൽ. ഇരുവരുടെയും പേരുകളാകട്ടെ ഉബർട്ടോ എന്നും.
1868 ഏപ്രിൽ മാസം 22-ാം തീയതി മാർഗരീറ്റ എന്ന യുവതിയെയാണ് രാജാവ് വിവാഹം കഴിക്കുന്നത് എങ്കിൽ അതേപോലെ തന്നെ 1868 ഏപ്രിൽ 22-ന് ഹോട്ടലുടമയായ ഉബർട്ടോ മാർഗരീറ്റ എന്ന യുവതിയെ വിവാഹം കഴിക്കുന്നു. തങ്ങൾക്കുണ്ടായ പുത്രന്മാർക്ക് അവർ വിക്ടർ എന്ന് പേര് നൽകുകയും ചെയ്യുന്നു. 1878-ൽ തന്റെ പിതാവിന്റെ മരണശേഷം ഇറ്റലിയുടെ രാജാധികാരം ഏറ്റെടുത്ത അതേ ദിവസം തന്നെയാണ് ഈ അപരനായ ഉബർട്ടോ ഈ ഒരു റെസ്റ്റോറൻറ്റ് ആരംഭിക്കുന്നത്. ഇങ്ങനെ ഈ അപരനായ ഉബർട്ടോയുടെ മറുപടി കേട്ട് രാജാവ് വളരെയധികം അത്ഭുതപ്പെട്ടുപോയി. ഇത്രയേറെ സാമ്യങ്ങൾ ഉണ്ടായിട്ടും മുമ്പൊരിക്കലും നമ്മൾ കണ്ടുമുട്ടിയിട്ടില്ലേ എന്ന് രാജാവ് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അപർണ ഉബർട്ടോ പറയുന്ന മറുപടി, ഈ റെസ്റ്റോറൻറ്റ് ആരംഭിക്കുന്നതിന് മുൻപ് അദ്ദേഹം സൈന്യത്തിൽ സേവനം അനുഷ്ഠിച്ചിരുന്നു എന്നാണ്. അന്ന് അദ്ദേഹത്തിന് ധീരതയ്ക്കുള്ള ബഹുമതിയും ലഭിച്ചിട്ടുണ്ട്. 1866-ലും 1870-ലും. 1866-ൽ രാജാവ് കേണലും അദ്ദേഹം ഒരു സാധാരണ സൈനികനുമായിരുന്നു. എന്നാൽ 1870-ൽ രാജാവ് കോപ്സ് കമാൻഡറായും അപർണായ ഉബർട്ടോ സർജന്റ് പദവിയിലേക്കും ഉയർത്തപ്പെട്ടു. ഇതെല്ലാം പറഞ്ഞ ശേഷം ഓർഡർ എല്ലാം എടുത്ത് ആ റെസ്റ്റോറൻറ്റിന്റെ ഉടമ അവിടെ നിന്ന് പോയി. അദ്ദേഹം പോയി കഴിഞ്ഞപ്പോൾ രാജാവ് തന്റെ അംഗരക്ഷകനോട് പറഞ്ഞു, ആ മനുഷ്യനെ ഇറ്റലി രാജാവിന്റെ കുതിരപ്പടയാളിയായി നിയമിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നാളെ തന്നെ നിങ്ങൾ അദ്ദേഹത്തെ ഈ വിവരം അറിയിക്കണം. ശേഷം അദ്ദേഹത്തിന്റെ വിശ്രമ സ്ഥലത്തേക്ക് അദ്ദേഹം പോയി. പിറ്റേ ദിവസം മത്സരത്തിന്റെ സമ്മാനദാന ചടങ്ങിലെല്ലാം പങ്കെടുത്തതിന് ശേഷം തിരിച്ചെത്തിയ രാജാവ് അംഗരക്ഷകനോട് താൻ പറഞ്ഞ കാര്യം അദ്ദേഹത്തെ, അതായത് ഈ അപരനായ ഉബർട്ടോയെ അറിയിച്ചു എന്ന് ചോദിക്കുമ്പോൾ അംഗരക്ഷകൻ പറയുന്ന മറുപടി, സർ, ഞങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഇന്നുണ്ടായ ഒരു അജ്ഞാത വെടിവെപ്പിൽ അദ്ദേഹം കൊല്ലപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത് എന്നായിരുന്നു. രാജാവ് ആ വാർത്ത കേട്ട് വളരെയധികം ദുഃഖിതനായി. മാത്രമല്ല അദ്ദേഹത്തിന്റെ, അതായത് അപരനായ ഉബർട്ടോയുടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്നും എവിടെയാണ് അത് നടക്കുന്നത് എന്ന് അന്വേഷിച്ചു വരാനും അദ്ദേഹം അവരോട് ആവശ്യപ്പെട്ടു. അങ്ങനെ അപർണ ഉബർട്ടോയുടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കവേ ഗ്രേറ്റിനോ ബ്രസി എന്ന് പറയുന്ന അരാജകവാദിയുടെ വെടിയേറ്റ് അന്നേ ദിവസം രാജാവ് അവിടെ കൊല്ലപ്പെടുകയാണ്.